ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് ഒരു 4 മണി പലഹാരം കൊണ്ട് വന്നിരിക്കുക കേട്ടോ. കൊച്ചുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1.5 ഗ്ലാസ് അരി കുതിർത്ത് കഴുകി അത് വെള്ളം ഒക്കെ കളഞ്ഞ് എടുത്തു വച്ചിരിക്കുന്നതാണ്. പിന്നെ ഞാൻ അതിലേക്കായിട്ട് 3 ഉരുളക്കിഴങ്ങ് അത് പുഴുങ്ങി എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇനി ഞാൻ ഈ അരി ഞാനൊന്ന് അരച്ചുകൊണ്ട് വരാം. ഞാൻ അരി അരച്ചത് ഈ പാകത്തിലാണ് അരച്ചിരിക്കുന്നത്. ഇത് വെള്ളം നീണ്ടു പോകാൻ പാടില്ല. ഇങ്ങനെ ഈ പാകത്തിലാണ് അരച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ അരയ്ക്കുമ്പോഴും ശ്രദ്ധിക്കണം. ചിലപ്പം നമ്മൾ കഴുകി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ വെള്ളത്തിലൊക്കെ ഇച്ചിരി ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കുമ്പോഴത്തേക്കിന് അത് നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അത് കിട്ടത്തില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഇച്ചിരി അരിയും കൂടെ ഉണ്ട്, അതും കൂടി അരച്ചെടുക്കട്ടെ. ഞാൻ രണ്ടാമത്തേതും അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഉരുളക്കിഴങ്ങും കൂടി ഞാനതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാവേ. അപ്പം ഞാൻ നമ്മുടെ ഉരുളക്കിഴങ്ങും തേണ്ട അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു കട്ട വീണിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളം ഒഴിക്കാത്തത് കാരണം ആണ് ആ കട്ട വന്ന്. വെള്ളം ഒഴിച്ചല്ലല്ലോ ഞാൻ അരച്ചിരിക്കുന്നത്, വെള്ളം ഒഴിച്ചല്ല. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടത്തില്ല. ഞാൻ കട്ട അങ്ങ് എടുക്കട്ടെ. ഞാനിത് കൈകൊണ്ട് നല്ലതുപോലെ ഇത് രണ്ടും കൂടെ ഉരുളക്കിഴങ്ങും നമ്മുടെ അരി അരച്ചതും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പം ഞാനത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തോട്ട് ഒരു നുള്ള ഈസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഇത് നിർബന്ധമില്ല, ഇതൊരു ഓപ്ഷനാണ്. പക്ഷെ ഞാനിട്ട് കൊടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, വേണ്ടെങ്കിൽ വേണ്ട.
ഇനി അതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുവാണേ. അപ്പം ഞാനിത് ഈസ്റ്റും കൂടി ഇട്ട് ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു അരമണിക്കൂർ നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. പക്ഷേ അരമണിക്കൂറെന്ന് പറഞ്ഞത് ഞാനിനി ഇത് കുട്ടികൾ വരുമ്പോഴേ എടുക്കുകയുള്ളൂ. അതുവരെ ഞാൻ ഇതിനകത്ത് ഇതിങ്ങനെ വെച്ചേക്കുക. ഇനി ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളും കൂടി ആഡ് ചെയ്യാനുണ്ട്. അത് ഞാൻ ഇപ്പം ചെയ്യുന്നില്ല, ഞാൻ ആ എടുക്കുന്ന സമയത്തേ ചെയ്യുന്നുള്ളൂ. അപ്പം അന്നേരം കാണിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടച്ചു വെക്കാൻ പോവാ. അപ്പം അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോളേ ഞാൻ നമ്മുടെ അരിയും ഉരുളക്കിഴങ്ങ് അരച്ചതും ഇതിപ്പം ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. നമ്മുടെ ബാക്കി ചേരുവകളൊന്നും ചേർക്കാൻ പോവുകയാണേ. അതിനകത്തോട്ട് ഉപ്പ് ചേർക്കാൻ പോവുകയാണേ. ഉപ്പ് ചേർത്ത് പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കുവാണേ. മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി അതിലോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു സവോള അരിഞ്ഞത്, ഇച്ചിരി മല്ലിയില അരിഞ്ഞത്, ഒരു ഇച്ചിരി ഇഞ്ചി അരിഞ്ഞത്, ഒരു ഇത്ര പച്ചമുളക് അരിഞ്ഞതും എടുക്കുക. കാരണം എരിവൊക്കെ വളരെ കുറച്ചാണ് എടുക്കുന്നത്. കുഞ്ഞു മക്കളൊക്കെ കഴിക്കാൻ അവർക്ക് എരിവുണ്ടെങ്കിൽ പിന്നെ അവർ തൊട്ട് നോക്കുകയില്ല. അപ്പം പേരിന് മാത്രം ഒരു ഇച്ചിരി പച്ചമുളക് അരിഞ്ഞിട്ടതാണ്. അപ്പം ഞാനിനി ഇത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. പരുവമാണ് കേട്ടോ. നമുക്കിത് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. എന്നാലും അങ്ങനെ തന്നെ അരച്ചെടുക്കണം. വെള്ളം ചേർന്ന് കഴിഞ്ഞാൽ ഇത് പറ്റത്തില്ല. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലത് ശരിയാവത്തില്ല. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ നിങ്ങൾ. ഞാനിപ്പം ഇട്ടത് ഉപ്പ് പോരാഞ്ഞിട്ട് ഇച്ചിരി ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മളിത് എണ്ണയ്ക്കകത്തോട്ട് കോരി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളത് ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ എണ്ണയ്ക്കകത്തോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഈ പക്കവടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കൂട്ടി ചേർക്കുന്നത് പോലെ തന്നെയാണ് ഇതും. ആ പരുവത്തിൽ തന്നെയാണ് ഇത് എടുക്കേണ്ടത്. ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചു. ഇനി അതൊന്ന് എണ്ണയൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേക്കിന് ഞാനൊരു കപ്പ് ചായ കുടിക്കാൻ പോവാണ്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് ഞാൻ പാചകം ചെയ്യുന്നത് കണ്ടോ. അടുക്കള വേറെ ഉണ്ട് കേട്ടോ. ഞാനിതിപ്പം വർക്ക് ഏരിയയിലോട്ട് ഞാൻ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ സ്റ്റൗ ഒന്ന് മാറ്റിയതാണ്. അടുക്കള വേറെ അടുക്കളയുണ്ട്. ഇതിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം ഇവിടെ ഇത് ചെയ്യത്തുള്ളൂ.